നമസ്കാരം, Vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ താനൂർ പോലീസ് സംഘം പശ്ചിമ ബംഗാളിൽ വെച്ച് സാഹസികമായി പിടികൂടി വീണ്ടും അറസ്റ്റ് ചെയ്തു. ഡാർജിലിംഗ് ജില്ലയിലെ ബൽഗാച്ചി സ്വദേശി ഓംപ്രകാശിന്റെ മകൻ രഞ്ജൻ വിശ്വകർമ്മയെയാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിച്ച് കോടതിയിൽ ഹാജരാക്കി. കഴിഞ്ഞ ദിവസം തിരൂരിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കി. പഴയ ജ്യോതി തിയേറ്ററിന് സമീപം ഓരിയാക്കുളം റോഡിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. തിരൂർ കോടതിയിൽ നിന്നും ജാമ്യം അനുവദിച്ചു. ഇതിന് ശേഷമാണ് സ്വദേശമായ പശ്ചിമ ബംഗാളിലേക്ക് പോയത്. കോടതി വാറണ്ട് പ്രകാരം CI J മാത്യുവിന്റെ നേതൃത്വത്തിൽ SI N Ramesh O, CPO Shameer ഉൾപ്പെടുന്ന പോലീസ് സംഘം അന്വേഷണം തുടങ്ങിയത്. ഈ മാസം 4-ന് പുറപ്പെട്ട സംഘം വിലാസം അന്വേഷിച്ചായിരുന്നു പരിശോധന തുടങ്ങിയത്. ഇത് 10 ദിവസം നീളുകയും ചെയ്തു. പൊള്ളുന്ന ചൂടിൽ രാവും പകലും ഗ്രാമങ്ങൾ തോറും പഴുതടച്ച് നടത്തിയ തിരച്ചിലിനൊടുവിൽ നക്സൽബാരി പോലീസ് സ്റ്റേഷന് പരിധിയിൽ നിന്ന് പ്രതിയെ കൈയോടെ പിടികൂടുകയായിരുന്നു. ഇതിനകം ഒട്ടേറെ പേരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ തിരൂർ അതിവേഗ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vettamnews, താനൂർ.